Hello, പേരെന്താ?
Hi. ആഗ്നസ്.
ആഗ്നസിന്റെ സ്ഥലം?
മലപ്പുറം.
മലപ്പുറത്ത് നിന്ന് ആഗ്നസ് ആണ്. എങ്ങനെയുണ്ട് പാടിയിട്ട്?
നല്ലതായിരുന്നു. ടെൻഷൻ ഇല്ലായിരുന്നു, കാരണം അതിനുള്ള അറ്റ്മോസ്ഫിയർ അല്ലായിരുന്നു. നല്ല പോസിറ്റീവ് ഒരു വൈബ് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് നല്ലപോലെ പാടാൻ പറ്റി.
നല്ലപോലെ പാടാൻ പറ്റില്ലേ? നമുക്ക് പാട്ടിനോടുള്ള ഇഷ്ടമൊക്കെ തോന്നി തുടങ്ങിയിട്ട് ഇപ്പം എത്ര വർഷമായി?
ഞാനൊരു LKG പഠിക്കുമ്പോഴാണ് ഫസ്റ്റ് പാടിയേ. അപ്പോൾ ഒരു അപ്പോൾ തുടങ്ങിയ ഒരു 10 വർഷം.
ഓക്കെ, ഏത് പാട്ടാന്ന് പാടി തുടങ്ങിയെന്ന് ഓർക്കുന്നുണ്ടോ?
എന്നോ ഞാൻ എൻ്റെ മുറ്റത്തൊരറ്റത്ത്.
ആ പാട്ടാണ്. ഇപ്പം ഞങ്ങൾക്ക് വേണ്ടി ആ പാട്ടൊന്ന് പാടിത്തരുമോ?
എന്നോ ഞാൻ എൻ്റെ മുറ്റത്തൊരറ്റത്ത് പൊന്നാരിച്ചൊരു മുല്ല നട്ടു, കണ്ണീർ തേടി നടന്നു കീനാവിൻ്റെ പൊൻതൂവൽ കൊണ്ടു പന്തലിട്ടു, മിണ്ടാതെത്തിയ കാറ്റൊരു കൗതുകം കൊണ്ടാ വള്ളിയിലൊന്നു തൊട്ടു.
തീർത്തോ? ഷോ, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഈ പാട്ട് പാടി തുടങ്ങിയപ്പോൾ എല്ലാവരും എന്ത് പറഞ്ഞു?
ഞാനത് ആദ്യം പാടിയത് അമ്മയുടെ മുമ്പിലാണ്. അപ്പം ആരുടെ മുമ്പിലല്ല പാടിയത്. അപ്പം അമ്മയുടെ റെസ്പോൺസ്, ഓ പാടാൻ പറ്റുന്നുണ്ടോ?
ഓ, എൻ്റെ മോളെ കൂടെ ഇതൊക്കെ പറ്റുമോ അങ്ങനെ പറഞ്ഞു.
പിന്നെ
പിന്നെ പാട്ട് പഠിക്കാൻ പോയി.
ഓ പോയി.
അപ്പൊ അമ്മ അന്ന് അങ്ങനെ ഐഡന്റിഫൈ ചെയ്തില്ലായിരുന്നെങ്കിൽ നമ്മളിന്ന് ഇവിടെ നിൽക്കുമായിരുന്നോ?
ഇല്ല.
അപ്പം നമുക്ക് സെലക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സന്തോഷമാകുന്ന ആർക്കായിരിക്കും?
എൻ്റെ പാരൻസിന് ഓഫ് കോഴ്സ്.
ഓക്കെ, അപ്പം അങ്ങനെ അവർ ഹാപ്പി ആകാൻ പറ്റട്ടെ. All the best, bye.
Thank you, bye.
ശ്രേയസിന്റെ സ്ഥലം?
തിരുവനന്തപുരം.
തിരുവനന്തപുരം. ഒന്ന് ആലോചിക്കുകയാണ്, അവിടെ തന്നെ ആണോ എൻ്റെ വീടെന്നൊക്കെ. പാടി ശരിക്കും ക്ഷീണിച്ചിരിക്കുകയാണല്ലേ?
ചെറുതായിട്ട്.
ഓക്കെ, അപ്പോളേ നമ്മളെ പാട്ട് പഠിപ്പിച്ചിരുന്നേക്ക് ആരാ?
ഞാൻ പാട്ട് പഠിക്കുന്നില്ല, 6 മാസമായിട്ട് പഠിക്കുന്നുണ്ട്. ചേച്ചിയാണ് പഠിപ്പിച്ചു തരണത്.
ഞാൻ പാട്ട് പഠിക്കുന്നൊന്നും ഇല്ല, പക്ഷെ 6 മാസമായിട്ട് പഠിക്കുന്നുണ്ട്, ചേച്ചിയാണ് പഠിപ്പിച്ചേരുന്നേന്ന്. നമുക്കേ സെലക്ഷൻ കിട്ടുമോ?
അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ. ഒന്നാമതേ എനിക്ക് വയ്യ ടെൻഷൻ, അതിൻ്റെ ഇടയ്ക്ക് ഇതൂടെ ചോദിച്ചാൽ ഞാൻ എന്ത് പറയാനാ അല്ലേ? എനിക്കൊരു പാട്ട് പാടി തരുമോ?
തരും. മാനത്തെ മാരിക്കുറുമ്പേ പെയ്യല്ലേ പെയ്യല്ലേ പൊന്നേ, മാടത്തെ മാടക്കിടാങ്ങൾ വാ ഉറങ്ങാരാരോ, വാവാവം പാടിയുറക്കാ നിന്നില്ലെന്നമ്മയൻ പൊന്നേ.
തീർന്നോ? എൻ്റെ അമ്മോ, സൂപ്പറായിരുന്നു, അടിപൊളിയായിട്ട് പാടിട്ടോ, മിടുക്കനാണ്.
Thank you.
അപ്പൊ എന്തായാലും ഓൾ the best. നമ്മൾ ആഗ്രഹിച്ച പോലെ തന്നെ സെലക്ഷൻ കിട്ടട്ടെ.
Thank you.